നമസ്കാരം. പതിരും കതിരും. പുഞ്ചിരി ഹാ കുലീനമാം കള്ളമെന്ന് പാടിയത് കവി വൈലോപ്പിള്ളിയാണ്. പുഞ്ചിരിച്ചുകൊണ്ട് ഇത്രയും കുലീനമായി കള്ളം പറയാൻ കഴിവുള്ള ഒരേ ഒരു പാർട്ടി സെക്രട്ടറിയെ ഇപ്പോൾ ഈ ഭൂമുഖത്തുള്ളൂ. അതാണ് നമ്മുടെ സാക്ഷാൽ ഗോവിന്ദൻ മാഷ്. കണ്ണടച്ച് കള്ളം പറയും പോലെയല്ല പുഞ്ചിരിച്ചുകൊണ്ട് കള്ളം പറയുന്നത്. അസാമാന്യമായ സിദ്ധിയും സാധനയും ഒന്നിച്ചു ചേർന്നാലേ ആ പ്രക്രിയ വഴങ്ങുകയുള്ളൂ. ശുദ്ധന് സിദ്ധാന്തമില്ല എന്ന് പറയും പോലെ സൈദ്ധാന്തികമായ ജാട തൊട്ടു തീണ്ടാത്ത ഒരു പാവമാണ് ഗോവിന്ദൻ മാഷ്. താൻ പറയുന്നതെല്ലാം കള്ളമാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാമെന്ന് ഗോവിന്ദൻ മാഷിനറിയാം. പക്ഷേ അത് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് തൻ്റെ രാഷ്ട്രീയ ധർമ്മമാണെന്ന് മാഷ് ഉറച്ചു വിശ്വസിക്കുകയാണ്. കണ്ടത്തിൽ കുടുംബത്തിൻ്റെ മനോരമയാണോ ഗോവിന്ദനാണോ പാർട്ടി സെക്രട്ടറിയുടെ ജോലി നോക്കുന്നതെന്ന് നമ്മൾ ചിലപ്പോൾ സംശയിച്ചു പോകും. അവരെടുക്കുന്ന നടപടി റിപ്പോർട്ട് ചെയ്യുന്ന പണി മാത്രമേ ഈ സെക്രട്ടറിക്കുള്ളൂ. PK ശശിക്കെതിരെ പാർട്ടി നടപടിയെടുത്ത് നിലത്തടിച്ചെന്ന് മനോരമ അസന്നിഗ്ധമായി എഴുതുകയും മറ്റു മാധ്യമങ്ങളത് ഏറ്റുപിടിക്കുകയും PK Sasi നല്ല നേരം നോക്കി ഇന്ന് തന്നെ KTDCയുടെ ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്നും ചാനലുകൾ അലറി വിളിക്കുകയാണ്. എന്നിട്ടും ഗോവിന്ദൻ ഇതൊന്നും അറിഞ്ഞ മട്ടല്ല. ശശി ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിലുണ്ടെന്നും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും മാഷ് പറയുന്നു. ഇരിക്കട്ടെ, ശശി അവിടെ തന്നെ ഇരിക്കട്ടെ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ പാർട്ടി സെക്രട്ടറി ഊന്നിപ്പറഞ്ഞതും താങ്ങിപ്പറഞ്ഞതുമൊക്കെ നമ്മളേറെ കേട്ടതാണ്. അതുകൊണ്ട് മാഷിനെ നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പാർട്ടി ദീർഘകാലത്തേക്കുള്ള ശുദ്ധീകരണ പ്രക്രിയ തുടങ്ങിയതായി ഗോവിന്ദൻ പറയുന്നുണ്ട്. പൊട്ടും പോടുമെല്ലാം വൃത്തിയാക്കി ആവണക്കെണ്ണ കയറ്റുകയാണ്. ഏറ്റവും ശുദ്ധമായതാണ് ഏറ്റവും മുകളിലിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള ശുദ്ധീകരണമൊക്കെ മതി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതമായിരുന്നില്ല ശശി ജീവിച്ചതെന്നാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. അപ്പോൾ ഈ ശശി പീഡനക്കേസിൽപ്പെട്ടപ്പോഴൊന്നും ഒരുത്തനും അങ്ങനെ തോന്നിയില്ലല്ലോ. ഇപ്പോൾ ശശിയുടെ കയ്യിൽ 10 ചക്രമുണ്ടെന്നറിഞ്ഞപ്പോഴാണ് ചിലർക്ക് പാർട്ടി ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ചതായി തോന്നിത്തുടങ്ങിയത്. പണം കാണുമ്പോൾ അയ്യോ ആളെ കൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന പാക്കനാരെ പോലെയാണ് ഈ പാർട്ടി. പാർട്ടിക്ക് താങ്ങാൻ കഴിയുന്നതല്ല സഖാക്കളുടെ ധനാർത്തി. ലാളിത്യത്തിൻ്റെ മാതൃക എന്ന നിലയ്ക്ക് അങ്ങോട്ട് നോക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ വരവങ്ങോട്ട് കാണിച്ചു കൊടുക്കണമായിരുന്നു. ചട്ടിച്ചോറും കട്ടൻകാപ്പിയും കഴിച്ച് വള്ളിച്ചെരുപ്പും ഒറ്റമുണ്ടും ധരിച്ച് ദിനേശ് ബീഡി കടം വാങ്ങി വലിച്ച് കണ്ടത്തിലൂടെ നടന്നും കയറ്റു കട്ടിലിൽ കിടന്നും മൂർഖന്റെ കടി വാങ്ങി മരിക്കാൻ ഇനിയൊരു കൃഷ്ണപിള്ള ഇല്ല സഖാവേ നമുക്ക്. ആവണിയവട്ടവും പിള്ളേരോണവുമായതുകൊണ്ട് അതിരാവിലെ ഒന്ന് പുറത്തിറങ്ങിയ ഗോവിന്ദൻ മാഷ് ഓർത്തില്ല മാപ്രകളിങ്ങനെ ഓണം കളിക്കാൻ ചുറ്റും കൂടുമെന്ന്.
ഇടതുവശത്ത് നിന്ന് നീണ്ട മൈക്ക് പോർക്ക് ഫെസ്റ്റിനെ പറ്റി ചോദിച്ചു. പിന്നെ പോർക്കിനെന്താ കുഴപ്പം, പോർക്ക് നല്ലതാണ്. വലത്തു നിന്ന് നീണ്ട മൈക്ക് കവിളിൽ തട്ടിക്കൊണ്ട് ഗോവിന്ദൻ മാഷിനോട് ചോദിച്ചു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുമോ? പിന്നെന്താ, കമ്മിറ്റി പറഞ്ഞത് നല്ല കാര്യമല്ലേ, പുറത്തുവിടും പുറത്തുവിടും. പിന്നിൽ നിന്നും ഇടത് ചെവിയിൽ തട്ടിയ മൈക്ക് ചോദിച്ചു, കാഫിർ വിവാദത്തിലെ നടപടി എന്തായി? പിന്നെ കാഫിറിനെന്താ പ്രശ്നം, പുറത്തു വരുമല്ലോ, ഉടൻ പുറത്തു വരും. മുമ്പിൽ നിന്നും നീണ്ട മൈക്ക് മണ്ണാർക്കാട്ടെ ഏരിയ കമ്മിറ്റിയെ പറ്റി ചോദിച്ചു. അവിടെ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ശശിക്കെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അയാൾ ഇപ്പോഴും ജില്ലാ കമ്മിറ്റിയിലുണ്ട്. മുല്ലപ്പെരിയാർ സമരമായിരുന്നു അടുത്ത ചോദ്യം. മുല്ലപ്പെരിയാറിന് എന്താ പ്രശ്നം? അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്നതല്ലേ? ഇത്രയും പറഞ്ഞുകൊണ്ട് മാഷ് ഏതോ ദിക്കിൽ അന്തർധാനം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ കാഫിർ, Hema committee, pork fest, Mullaperiyar, Mannarkkad, ഇത്രയും പടപടാ ചോദ്യങ്ങൾക്ക് ചടപടാ എന്ന് മറുപടി പറയാൻ ഏത് നേതാവിനാണ് കഴകത്തുള്ളത്? എന്തിനാണ് ഈ മാപ്രകൾ ഇതൊക്കെ ഈ ഗോവിന്ദൻ മാഷിനോട് ചോദിച്ചതെന്ന് അവർക്കും അറിയില്ല. താൻ എന്തെങ്കിലും മറുപടി പറഞ്ഞതായി മാഷിനൊട്ട് ഫീൽ ചെയ്തിട്ടുമില്ല. മാധ്യമങ്ങൾ ക്ലാരിറ്റിക്ക് വേണ്ടി ശശിക്കാര്യം ഒന്നുകൂടി ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞ മറുപടി രസകരമായിരുന്നു. ഇപ്പോൾ ക്ലാരിറ്റി ആയില്ലേ, ഞാൻ പറഞ്ഞതാണ് ശരി. ചെവി ചൊറിയുമ്പോൾ പ്രയോഗിക്കുന്ന ബഡ്സ് നൽകുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു സുഖമാണ് മാധ്യമങ്ങൾ തനിക്ക് ചുറ്റും വളയുമ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ അനുഭവിക്കുന്നത്. കാക്കയുടെ വിശപ്പും മാറി പശുവിൻ്റെ കടിയും മാറി എന്ന അവസ്ഥ. മനോരമയിലെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് ബ്രാഞ്ചിലെ സഖാക്കൾ PK ശശിക്ക് ഇരിക്കാനുള്ള മരക്കസേരയുടെ പണികൾ തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ടും പാർട്ടി സെക്രട്ടറി ഗോവിന്ദന് മാത്രം ഒരു ചുക്കും അറിയില്ല. അറിവുകൾ മലവെള്ളം പോലെ ആർത്തലച്ചു വരുന്ന ഒരു കാലമാണിത്. ഒന്നും അറിയാതിരിക്കലാണ് ഏറെ എളുപ്പം.